Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ താരങ്ങൾ ഇവർ രണ്ടുപേരാണ്. ഇവരെ രണ്ടുപേരെ നമ്മളിന്ന് വാഴയിലയിൽ പൊള്ളിച്ചെടുക്കാൻ പോവാണ്. ഇത് ചെമ്പല്ലി അല്ല, ചെമ്പല്ലിയുടെ ഇനത്തിലുള്ള ഒരു സാധനമാണ്. ചെമ്പല്ലിയുടെ സഹോദരനായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ പേര് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ചെമ്പല്ലിയുടെ ഒരു ഇനമാണെന്ന് മാത്രം അറിയാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. നമുക്ക് ഇവന്മാരെ ഇനി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇത് ചെതമ്പലുള്ള മീനാണ്. നമ്മൾ തൊലി ഇരിഞ്ഞ് ചെയ്യുന്ന മീനല്ല. നമ്മൾ ഈ മീനെ ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണ്. അതൊന്ന് വേവാൻ ആ മാ ആ മസാലയൊക്കെ ആ മാംസത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ മീനിൻ്റെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ നമ്മുടെ വീഡിയോയിൽ താഴെ കമൻറ്റ് ചെയ്യണം. പല ജില്ലകളിലോ നാടുകളിലോ ഇത് പല പേരിലായിരിക്കും അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് വെറൈറ്റി പേരുകൾ കാണാം. അപ്പോൾ നമ്മൾ ഈ മീൻ വാഴയിലയിൽ പൊള്ളിക്കുന്നതിന് മുമ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ച പോലെ എടുക്കണം. ഒത്തിരി അങ്ങ് മൂത്തങ്ങ് എന്തുവാ കറുമുറാന്നായി പോകരുത്, ഒരു വേവ് പരുവം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമുക്ക് കുറച്ച് പുളിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ശകലം നാരങ്ങ നീരൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് നാരങ്ങയുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യും.
നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം, ഒന്ന് കുഴഞ്ഞൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മീനിലേക്ക് തേച്ച് കൊടുക്കാം. നമ്മളിത് നല്ല കണക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഇത് വറക്കുമ്പോൾ ഒത്തിരി അങ്ങ് മൊരിഞ്ഞ് പോകരുത്, ഒരു വേവ് പരുവം. എന്നാലേ നമ്മൾ വാഴയ്ക്കലൊക്കെയകത്തൊക്കെ പൊള്ളിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടത്തുള്ളൂ. നമ്മൾ ഒരു മീനകത്ത് തേച്ചിട്ടുണ്ട്, അടുത്ത മീൻ എടുത്തിട്ടുണ്ട്. ഇത് തേച്ച് കഴിഞ്ഞാൽ ഉടനെ എടുത്തങ്ങ് വറക്കരുത്, അതിൻ്റെ ആ മസാലയൊക്കെ അങ്ങ് എണ്ണയ്ക്കകത്ത് പോവും. ഒരു മണിക്കൂർ അല്ലാതെയോ അല്ല നിങ്ങൾക്ക് ഫ്രിഡ്ജിലോ വെക്കാം, എന്നിട്ട് മാത്രമേ വറക്കാവൂ.
അപ്പോൾ നമ്മൾ മീൻ ഫ്രൈ ചെയ്യാനുള്ള തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് എല്ലാ സൈഡിലും ഒന്ന് തൂത്ത് പുരട്ടാം. പിന്നെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ആയി കേട്ടോ.
അപ്പോൾ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. തീ ഈ സമയം ഞാൻ ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കുവാണേ.
നമ്മുടെ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡ് തിരിച്ചിടാം. നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. വേണ്ട. ഇനി നമുക്ക് നമ്മുടെ മീനിന് വേണ്ടിയുള്ള ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് സവാള നമുക്ക് ആദ്യം തന്നെ ചട്ടിയിൽ അല്ല ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അല്ല ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇത് ചതച്ചിട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ മിക്സിക്കകത്തിട്ട് പേസ്റ്റ് ആക്കാവേ. നമുക്ക് ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇത്തിരി ഇടുന്നുള്ളൂ, കാരണം നമ്മുടെ മസാല മീൻ വറുത്ത് വെച്ച മസാലയ്ക്കകത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് കറിവേപ്പിലയോടെ ഇട്ട് കൊടുക്കാം. നമ്മൾ അപ്പോൾ നമ്മുടെ വറുത്ത മീൻ നമ്മുടെ വാഴയിൽ ഗ്രേവിയുടെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഒരു മീൻ ഇവിടെ വെച്ചു, ഇനി അടുത്ത മീൻ ഇവിടെ വെക്കാൻ പോകും. അപ്പോൾ നമ്മുടെ മീനിൻ്റെ മുകളിലോട്ട് നമുക്ക് ബാക്കി ഗ്രേവി വെച്ച് കൊടുക്കാം. നമ്മൾ എല്ലായിടത്തും ബാക്കി ഗ്രേവി ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മൾ അത്യാവശ്യം വലിയ ഇലയാണ് എടുത്തത്, പക്ഷേ മീനിൻ്റെ വാലൊക്കെ വെളി വന്നിരിക്കുകയാണ്. ഇത് വലിയൊരു വാഴയില ഇനി ഇവിടെ കിട്ടാനില്ല. ഇനി നമുക്ക് നമ്മുടെ വാഴയില പൊതിഞ്ഞു കൊടുക്കാം മീനിൽ ഇങ്ങനെ വെച്ചിട്ട്. അതാണ്ട് നമ്മൾക്ക് ഇതിങ്ങനെ കെട്ടി വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഇലയുടെ ആ എല്ലാം മീനൊക്കെ വെന്തിരിക്കുവാണ്. പക്ഷേ ആ ഗ്രേവിയും ആ വാഴ ഇലയുടെ ആ ഒരു ടേസ്റ്റൊക്കെ കൂടെ വരണമെങ്കിൽ നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് വെക്കണം. പക്ഷേ മീൻ വലുതായതുകൊണ്ട് നമ്മുടെ വാല് താണ്ട് വെളിയിലായിപ്പോയി, സാരമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കണം.
അപ്പോൾ നമ്മുടെ മീൻ വാഴയിലയിൽ പൊള്ളിച്ചത് സെറ്റായിട്ടുണ്ട്. നല്ലപോലെ അതിൻ്റെ ഗ്രേവിയൊക്കെ നമ്മുടെ മാംസത്തിൽ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
പറഞ്ഞിട്ടുണ്ട്.
വാഴയില പൊള്ളിച്ച എന്താ വാഴയില പൊള്ളിച്ച മീനിന്റെ പേരെന്താ?
ആരെ വാ, ഈ മീനിന്റെ പേര് മോളഞ്ഞു വന്നേ. മുമ്പേ പറഞ്ഞോളന്തി നീ വന്നതിന്റെ പേര് പറയൂ.
ചെമ്പല്ലിയാണോ?
എനിക്കറിഞ്ഞൂടാ,
ഇതെങ്ങനുണ്ട് പേരെന്താണെങ്കിലും നോക്ക്, നീ നോക്ക് കേട്ടോ. നീ ഇതുപോലെ കഴിച്ചിട്ടുണ്ടോ?
ചുമന്നിരുന്ന ചെമ്പല്ലി.
ചുമന്നല്ലേ?
കഴിക്കടാ, കഴിക്ക്.
ഞാൻ കഴിക്കട്ടെ. ആ ഓ ടേസ്റ്റ് നോക്കാൻ എനിക്ക് തന്നെയല്ലേ. ആ
ഓളി അടിപൊളി. എല്ലാ യൂട്യൂബറും പറയുന്ന പോലെ വാവ് സൂപ്പർ.
നന്നായിട്ടുണ്ട്.
ഞാൻ ഉണ്ടാക്കിയതാ.
നീ പൊളിച്ചു, സംഭവം സൂപ്പർ, ഒന്നും പറയല്ല.
ഏത് മീനാണെന്ന് എനിക്കറിയില്ല, എന്നാലും
എന്ന് മീനായാലും ഈ ഒരു മീൻ മൊത്തം ഞാൻ കഴിക്കും.
വാവ് സൂപ്പർ.
ഇത്രയും കളിയാക്കിയതുകൊണ്ട് വേറെ ആർക്കും തരുന്നല്ല. ഈ ഒരു മീൻ മൊത്തത്തിൽ എനിക്കുള്ളതാണ്.
എനിക്ക്.